നമസ്കാരം. ആടുകൾക്കുണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള വയറിളക്കം, അതിന് ഉപയോഗിക്കാവുന്ന മൂന്ന് ഹോമിയോ മരുന്നുകളുടെ ഒരു കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോ. ആടുകൾക്ക് നമ്മൾ കൊടുക്കുന്ന കൈത്തീറ്റയിലൂടെയോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഇലവർഗ്ഗങ്ങളിലൂടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷാംശം അവരുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരിൽ ഭയങ്കരമായിട്ടുള്ള വയറിളക്കം ഉണ്ടാവും, ദഹനക്കേടുണ്ടാവും, അസിഡിറ്റി ഉണ്ടാവും, വയറ് കമ്പിക്കും, ഗ്യാസ് ഫോമാവും, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവും. ഫുഡ് പോയ്സണൊക്കെ ആയിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പൂപ്പൽ വിഷബാധയൊക്കെ ഉണ്ടെങ്കിൽ അത് ആടുകളുടെ മരണത്തിന് വരെ കാരണമാകാവുന്നതാണ്. അപ്പം അങ്ങനെ ആടുകളിൽ കഠിനമായിട്ടുള്ള വയറിളക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കൊടുക്കാവുന്ന മൂന്ന് ഹോമിയോ മരുന്നുകൾ, ഇതിനനുയോജ്യമായിട്ടുള്ള മൂന്ന് മരുന്നുകൾ, അതാണ് ഇനി പറയുന്നത്. China two hundred, Carbo veg two hundred, arsenic album thirty. ഇതാണ് ആ മൂന്ന് ഹോമിയോ മരുന്നുകൾ. ഈ മൂന്ന് ഹോമിയോ മരുന്നുകൾക്കും അതിൻ്റേതായ ഒരു ധർമ്മങ്ങളുണ്ട്. ചൈന ടു ഹൺഡ്രഡ് വെള്ളം പോലെയുള്ള വയറിളക്കത്തിന് അനുയോജ്യമാണ്. മൃഗത്തിൻ്റെ ശരീരത്തിനുള്ള ജലനഷ്ടം പരിഹരിക്കാനായിട്ട് നല്ലതാണ്. വയറിളക്കം നിൽക്കാൻ നല്ലൊരു മരുന്ന് കൂടിയാണ് China two hundred. Carbo veg two hundred acidity, ദഹനക്കേട്, വയറുകമ്പനം പോലെയുള്ള അവസ്ഥകൾ പരിഹരിക്കാനായിട്ട് നല്ലതാണ്. ആഴ്സനിക് ആൽബം ഭക്ഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശം അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വിഷാംശത്തെ നിർവീര്യമാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മരുന്നാണ്. അതുപോലെ ദഹനക്കേടിനും നല്ലൊരു മരുന്നാണ് ആഴ്സനിക് ആൽബം. നിങ്ങൾ ഹോമിയോ മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ ചെന്നിട്ട് ഈ മൂന്ന് മരുന്നുകൾ വാങ്ങിക്കുക. ചെറിയ പതിനഞ്ച് മില്ലിയുടെ ബോട്ടിലൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഈ മൂന്ന് മരുന്നുകൾ വാങ്ങിച്ചിട്ട് ആടുകൾക്ക് ഇതുപോലെ അതികഠിനമായിട്ടുള്ള വയറിളക്കം വരുന്ന സമയത്ത് കൊടുക്കാവുന്നതാണ്. കൊടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഏഴ് തുള്ളി മരുന്ന് അഞ്ച് മില്ലി വെള്ളത്തിൽ ചേർത്തിട്ട് ദിവസം നാല് നേരം വീതം കൊടുക്കണം. അപ്പോൾ ഈ മൂന്ന് ഹോമിയോ മരുന്നുകളും പത്ത് മിനിറ്റ് ഇടവേളയിൽ വേണം ഇങ്ങനെ നാല് നേരം കൊടുക്കാനായിട്ട്. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കൊടുത്തു കഴിയുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും ആ വയറിളക്കത്തിൽ നിന്ന് ഒരു ശമനം ഉണ്ടാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആടുകൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ അതുമൂലം ഉണ്ടാകുന്ന ദഹനക്കേട്, നിൽക്കാത്ത വയറിളക്കമൊക്കെ വരുവാണെങ്കിൽ മാത്രമാണ് ഈ ഹോമിയോ മരുന്നുകൾ ഫലം ചെയ്യുന്നത്. ആടുകളിൽ വിരശല്യം അല്ലെങ്കിൽ മറ്റ് രോഗാവസ്ഥകൾ മൂലമുള്ള വയറിളക്കം, അതിനൊന്നും ഈ മരുന്നുകൾ ഗുണം ചെയ്യില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.